ഹായ് ഡിയേഴ്സ്, ഒത്തിരി പ്ലാന്റ്സ്, ഏത് പ്ലാന്റ് എടുത്താലും നാൽപ്പത്തഞ്ച് രൂപ മാത്രം കേട്ടോ. അതും ഹാങ്ങിങ് പ്ലാന്റ്സും ഇൻഡോർ പ്ലാന്റ്സും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റത്തെ ഹാങ്ങിങ് പ്ലാന്റായ സെഡാണ്. രണ്ടാമത്തത് വാൻഡ്രിഞ്ചു ആണ്. വാൻഡ്രിഞ്ചുവിൻ്റെ മൂന്ന് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാത്തിനും നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ടൈഗർ ലിപ്സ്റ്റിക് ആണ്. ആ ലീഫിൻ്റെ ഭംഗിയാട്ടോ ആ ചെടീൻ്റെ അട്രാക്ഷൻ. അടുത്തത് വരുന്നത് പീലിയ പ്ലാന്റ് ആട്ടോ. പീലിയ പ്ലാന്റ് നല്ല ബ്ലാക്ക് ലീഫിലുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ റെഡും പിങ്കും ഓറഞ്ചും ഒക്കെ ഈ ഒരു റേറ്റാട്ടോ നമുക്ക് തരുന്നത്. അതും വളരെ ലിമിറ്റഡ് ഓഫറാണ്. അടുത്തത് വരുന്നത് ബേബി സൺറോസ് ആണ്. ബേബി സൺറോസിൻ്റെ നോർമൽ ലീഫിലുള്ളതും അതേപോലെ ഇതിൻ്റെ അകത്ത് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല വെരിഗേറ്റഡ് ലീഫിലുള്ളതും നമുക്ക് അവൈലബിൾ ആണ്. അതും നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജേഡ് പ്ലാന്റ് ആട്ടോ. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. ഇതൊരു ഒരുപാട് നമ്മൾ വാട്ടറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു നോർമൽ കെയറിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ്. അടുത്തത് വരുന്നത് റിഫ്താലിസ് ആണ്. റിഫ്താലിസിൻ്റെ